കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കും. നമ്മൾ ഇന്ന് എങ്ങോട്ടേക്കാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടം പീക്ക് ലെവലിൽ എത്തിയിരിക്കണ സമയമാണ്. അപ്പം നല്ലൊരു ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഓട്ടം കാണാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാന്നാണ് നമ്മൾ വിചാരിക്കണത്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ലീവുള്ള ദിവസമാണ്. അപ്പം ഇന്നാണ് നമ്മൾ പോണത്. അപ്പം എങ്ങോട്ടാ പോണേന്ന് നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്കിതിന് മുന്നേ ഷിജോ കവരാമച്ചി പോകണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രഗ് സ്റ്റോറിൽ കയറണം, അതായത് മരുന്ന് വാങ്ങണ ഷോപ്പിൽ കയറണം. കുറച്ച് വിറ്റമിൻസ് മരുന്ന് വാങ്ങാനുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വിന്റർ ആയില്ലേ, വിന്റർ ആയി കഴിയുമ്പോൾ നമുക്ക് സൂര്യപ്രകാശമൊക്കെ കുറവാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോണത് 5 മണിക്ക് ആയതുകൊണ്ട് 5 മണിയൊക്കെ ആകുമ്പോഴേക്കും സൂര്യൻ പോയിട്ട് ചന്ദ്രൻ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ കാലത്ത് ഞാൻ വെയിൽ കൊള്ളുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ക്ഷീണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോണത്. നമ്മുടെ വിന്റർ ഉള്ള കൺട്രീസിലൊക്കെ ഇങ്ങനെ മെഡിസിൻ എടുക്കുന്നുണ്ട് ആൾക്കാർ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ സൂര്യനില്ല, പിന്നെ വിറ്റമിൻസിൻ്റെ കുറവ് വരും. അപ്പോൾ മെഡിസിൻ എടുത്ത് സെപ്പറേറ്റ് സപ്ലിമെൻ്റ് ആയിട്ട് കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പോയി കുറച്ച് വാങ്ങി വെക്കാം, എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോണത്. നമ്മുടെ ബാക്കിൽ കൂടെ ഒരു പട്ടി വരുന്നുണ്ട് കേട്ടോ. അതൊരു വലിയ പട്ടിയാണ്. ക്യാമറയിൽ നമുക്ക് അധികം കാണാനായിട്ട് പറ്റില്ല. അവർ ബാക്കിൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് വരുന്നത്, ഓവർടേക്ക് ചെയ്യണില്ല. അപ്പോൾ അതിനാണ് നമ്മൾ പോണത്. അത് വാങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ എവിടെ പോണത്, എവിടെയെങ്കിലും ഓട്ടത്തിൻ്റെ പ്ലേസ് കാണാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച ആയതുകൊണ്ട് റോട്ടിലൊന്നും ഒറ്റ മനുഷ്യനില്ല. ഏതാണ്ട് നമ്മുടെ നാട്ടിൽ ഈ സമരമൊക്കെ ഉണ്ടാകുമ്പോൾ റോഡ് കിടക്കില്ല, അതുപോലെയാണ് ഇവിടുത്തെ റോഡൊക്കെ കിടക്കണത്, ഒറ്റ മനുഷ്യനില്ല.
അപ്പോൾ അതാ അവരങ്ങനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് സ്ലോ ആക്കി നടന്നപ്പോൾ അവർ കയറിപ്പോയിട്ടാ. അപ്പോൾ പട്ടീനെ നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, സ്ലോ ആയിട്ട് നടന്നത്. അപ്പോൾ ആ ലേഡിയുടെ കയ്യിലെ ബാഗുണ്ട്, അതുപോലെ തന്നെ ബാഗിൻ്റെ ഉള്ളിൽ കവറുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ വെള്ളത്തിന്റെ ബോട്ടിൽ ഉണ്ടാവും കേട്ടോ. അതെന്തിനാന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇഷ്ടംപോലെ തവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെയും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മളിന്ന് ബസ്സിലാണ് പോണത്. അപ്പൊ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്ന് നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. ചെറുതായിട്ട് തണുപ്പുള്ളൂ, പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും എന്താ പറയുക തണുപ്പ് വരും. 3 ഡിഗ്രിയൊക്കെ തണുപ്പ് വരുന്നുണ്ട് രാത്രി സമയങ്ങളിൽ. അപ്പൊ ഇപ്പൊ കുറച്ച് ചൂടുണ്ട്. അപ്പൊ ഞാൻ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇപ്പൊ ഇട്ടിട്ടില്ല എന്നുള്ളൂ. ജാക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ ഇടാന്ന് വിചാരിച്ചു. ഉച്ചയായിട്ടുള്ളൂ, ചെറുതായിട്ട് സൂര്യനൊക്കെ ഉണ്ട്, കുറച്ച് വെയിൽ കൊള്ളാന്ന് വിചാരിച്ചു. അപ്പൊ ബസ്സിലാണ് നമ്മൾ ഷിജോ ഗൗരാമച്ചിക്ക് പോണത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥിരം ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ ബസ് വരാറായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ല യെല്ലോ കളർ, അത് അടുത്തെത്താറായിട്ടുണ്ടെന്നാണ് പറയണത്. അത് അപ്പോഴേക്കും ബസ് വന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ നാളായി ഷിജോ കവരാമച്ചിക്ക് പോയിട്ട്. പ്രത്യേകിച്ച് നമ്മൾ ഷിജോ കവരാമച്ചിക്ക് പോകേണ്ട ആവശ്യം വരാറില്ല. ഈ അടുത്തായിട്ട് ഞാൻ പോണത് ഇപ്പോഴും kyoto ടവർ ആ ഏരിയക്കാണ് കേട്ടോ പോണത്. പക്ഷെ ഇപ്പം നമ്മൾക്ക് ഡ്രഗ് സ്റ്റോർ പോകേണ്ടത് ഷിജോ കവരാമച്ചിയാണ്. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ളത് ഷിജോ കവരാമച്ചിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോവാന്ന്.
ഇവിടെ മരുന്ന് കിട്ടണ കടകളെ നമ്മൾ ഡ്രഗ് സ്റ്റോർ എന്നാണ് പറയുക. അപ്പം നമ്മൾ വിചാരിക്കും അവിടെ മരുന്ന് മാത്രമാണ് കിട്ടുള്ളൂ എന്ന്. മരുന്ന് മാത്രമല്ല കേട്ടോ, അവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും. അതായത് മേക്കപ്പ് പ്രൊഡക്ട്സ് കിട്ടും, അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ടിഷ്യൂ, അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും. കുറേ സംഭവങ്ങൾ കിട്ടും. അത് ചെല്ലുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മരുന്നുകൾ മാത്രമല്ല കിട്ടുക നമ്മുടെ നാട്ടിലത്തെ പോലെ. അപ്പം നമ്മളങ്ങനെ പോവാണ് കേട്ടോ. ബസ്സിൽ അധികം തിരക്കുകൾ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നിങ്ങൾ പോണ വഴിക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇലകളൊക്കെ ഒരുവിധം എല്ലാ മരങ്ങളുടെയും കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന റെഡ് ബസ്സില്ലേ, അത് ഇവിടുത്തെ കോളേജിന്റെ ബസ്സാണ് കേട്ടോ. പെൺകുട്ടികളുടെ കോളേജിന്റെ ബസ്സാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ കോളേജിൽ നിന്ന് ബസ് സർവീസും ഉണ്ട്. അങ്ങനെ നമ്മളിതാ ഷിജോ കാരാമച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. നമ്മൾ ഞായറാഴ്ചയും കൂടി അല്ലേ പോയത്. അല്ലെങ്കിലും ഷിജോ കാരാമച്ചിയിൽ എപ്പോഴും തിരക്കുണ്ട്. പക്ഷെ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് ഒന്നും കൂടെ തിരക്ക് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കുറേ ഡെക്കറേഷൻസ്, ഞാൻ ഒന്നാം തീയതി എങ്ങാണ്ടാണ് പോയത്, അപ്പോഴേക്കും ഇതുപോലെ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. ഇരുട്ട് വരും തോറും നല്ല രസമായിരിക്കും കാണാൻ. നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വൈറ്റും അതുപോലെ തന്നെ റെഡും ബോർഡറുള്ള ഒരു ഷോപ്പാണത്. ഈ ഷോപ്പാണ് നമ്മുടെ ഡ്രഗ് സ്റ്റോർ എന്ന് പറയുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾക്ക് കുറേ ലോഷൻസ് ആണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് സൺസ്ക്രീൻ, അതുപോലെ തന്നെ ബോഡി ലോഷൻ, ടിഷ്യൂസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് ഡ്രഗ് സ്റ്റോറിൽ പോണത്. അപ്പം ഞാനും ഞെട്ടിപ്പോയി, ഇതിന്റെ ഉള്ളിൽ മരുന്ന് കിട്ടുമെന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ലിപ്സ്റ്റിക്, I shadows, അങ്ങനത്തെ കുറേ സെക്ഷനാണ് കാണുന്നത്. ഞാനിങ്ങനെ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കും കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഞാനിങ്ങനെ ബോർഡ് നോക്കിട്ടോ, അപ്പോൾ അതിൽ ഹെൽത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഹൈജീനിക് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തായാലും കിട്ടുന്നു. പിന്നെ എന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്കിങ്ങനെ നോക്കിയെടുക്കാനും വായിച്ചെടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. കാര്യം നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ വായിച്ചു നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ ട്രാൻസ്ലേറ്റർ വെച്ച് നോക്കാം, അങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. എന്നാലും എനിക്ക് നോക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ സെയിൽസ്മാനെ തപ്പിക്കൊണ്ട് നടക്കണം കേട്ടോ എവിടെയാന്ന്.
すみません。マルチビタミンの薬ありますか？はい。これですか？ああ、はい、マルチビタミン。はい。これだけですか？マルチビタミン、はい。わかりました。ああ、わかりました。はい。ありがとうございます。
അപ്പോൾ ദാ ഈ കാണുന്ന സെക്ഷനാണ് കേട്ടോ പുള്ളിക്കാരൻ നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ മൾട്ടി വിറ്റമിൻ്റെ ഗുളിക മാത്രമല്ല, സെപ്പറേറ്റ് ഓരോ വൈറ്റമിൻസിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് മൾട്ടി വിറ്റമിൻ്റെ ആണ്. അപ്പോൾ ദാ ഈ ഒരു ചെറിയൊരു പാക്കറ്റാണ് നമുക്ക്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വിറ്റമിൻ മരുന്നൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ ഫോളോ അപ്പ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ദാ ഈ ഒരു സംഭവമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
どうぞ。はい。カード大丈夫ですか？はい。ありがとうございます。
はい、ありがとうございます。
അപ്പോൾ നമ്മൾ നമ്മുടെ മരുന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെയുള്ള കുറച്ച് പോർഷൻസ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതുപോലെ മുന്നൊരു സ്റ്റോറി വന്നപ്പോൾ കുറച്ച് പേര് ഇവിടുത്തെ ഐറ്റംസ് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ സെക്ഷനാണ് നിങ്ങൾ ഈ കാണണത്. എനിക്ക് ഇവിടെ കുറേ ബ്രാൻഡുകളുണ്ട് കേട്ടോ. ഏതാ സംഭവങ്ങളൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് പരിചയമുള്ള ഒരു ബ്രാൻഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയത് ഒരു ലിപ്സ്റ്റിക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ. നമ്മുടെ പെയിൻസ് ആൻഡ് ലിപ്സ്റ്റിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ലിപ്സ്റ്റിക് അവൾ യൂസ് ചെയ്യണേന്ന്. അപ്പോൾ അവളും ഞാനും കൂടി ഒരു ദിവസം ഇവിടെ വന്നിട്ട് എന്നിട്ട് അവൾ എനിക്ക് സെലക്ട് ചെയ്ത് തന്നു കേട്ടോ. കാരണം എനിക്കിങ്ങനെ തിരഞ്ഞെടുക്കാൻ മടിയായതുകൊണ്ട് അവളാണ് എനിക്ക് എടുത്ത് കറക്റ്റ് ഷെയ്ഡൊക്കെ എടുത്ത് തന്നത്. അപ്പോൾ അവൾ നാട്ടിലേക്ക് പോയിട്ട് അവൾ വിയറ്റ്നാമിക്ക് തിരിച്ചു പോയി. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് വരും. അവളുടെ ഹസ്ബൻഡ് ഇവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഒരു വർഷത്തേക്ക് വേണ്ടി പോയിരിക്കണതാണ്. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക്, അതേ ലിപ്സ്റ്റിക്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ കുറേ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ചിലവുള്ള ലിപ്സ്റ്റിക്കാണ്, അത്യാവശ്യം അഫോർഡബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേതോ ഒരു സംഭവമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു. ഇപ്പിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കും ആ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റേ ന്യൂഡ് കളറിലുള്ള നെയിൽ പോളിഷുകളാണ് കേട്ടോ. ജാപ്പനീസുകാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ന്യൂഡ് കളേഴ്സാണ്. എനിക്ക് ന്യൂഡ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ നെയിൽ പോളിഷുമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ദാ ഷിജോ കാരമ്മച്ചി തന്നെ സൈഡിലായിട്ടൊരു പേളിൻ്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ പേള് കൊണ്ടുള്ള മാലകൾ, കമ്മലുകൾ, ബ്രേസ്ലെറ്റുകൾ, അങ്ങനത്തെ സംഭവങ്ങളാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തീമിലാണ് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഷിജോ കാരമ്മച്ചിയുടെ ഉള്ളിലേക്ക് പോണ ഏരിയ. അപ്പോൾ അവിടെ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമുക്കൊരു ദിവസം രാത്രി വരാം. ഇതിപ്പോൾ ജസ്റ്റ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവരുടെ അതിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് കേക്കിൻ്റെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. നിങ്ങൾ ആദ്യം കാണുന്ന ആ സ്ട്രോബെറി കേക്കില്ലേ, ഈ കേക്കാണ് ഇവിടുത്തെ ഫേമസ് കേക്ക്. അതായത് നമ്മുടെ ബർത്ത്ഡേകൾക്കും എന്ത് ഫംഗ്ഷൻ ആയാലും ആ കേക്കാണ് അവർ ആദ്യം പ്രിഫർ ചെയ്യുക. പിന്നെ ഈ കാണുന്നതൊക്കെ വേറെ ടൈപ്പിലുള്ള കേക്കുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. കാരണം എനിക്ക് കേക്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഡിസ്പ്ലേയിലും അതുപോലെ തന്നെ വലിയ കേക്കായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അല്ലെന്നുണ്ടെങ്കിൽ എന്താ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് തരും. കുഞ്ഞു കുഞ്ഞു പീസുകളാണ് ജപ്പാൻകാർ കൂടുതൽ വാങ്ങുക കേട്ടോ. കാരണം ഇവർക്ക് ഇതൊക്കെ വലിയ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ പോണ വഴിക്ക് ഇതാണ് ആ കേക്കിൻ്റെ ഷോപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞ കേക്കിൻ്റെ ഷോപ്പ് ഇതാണ്. അങ്ങനെ നമ്മളിനി തിരിച്ചു പോകാൻ പോവാണ്. നമ്മുടെ വന്ന കാര്യം കഴിഞ്ഞല്ലോ, നമ്മൾ മരുന്ന് വാങ്ങിച്ചല്ലോ. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വഴിയിൽ തിരക്കൊക്കെ തന്നെയാണ്. അപ്പം നമ്മളിനി പോണത് ഒരു ഗിയോൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോണത്. അവിടെ കുറേ പേര് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളും ഇന്ന് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അവിടെ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. പോണ വഴിക്ക് നിങ്ങൾ കണ്ടില്ലേ, നല്ല തിരക്കാണ്, ഇഷ്ടംപോലെ ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസിന്റെ ഡെക്കറേഷനും അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓരോ സീസൺ വരുന്നതിനനുസരിച്ച് നമ്മുടെ സ്ട്രീറ്റിലെ ഡെക്കറേഷനൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് കാമോ റിവർ ആണ്. കാമോ റിവർ നിങ്ങൾക്ക് അറിയാലോ, ജപ്പാനിൽ നമ്മുടെ kyoto യിൽ കൂടെ ഫുള്ളുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ kyoto പോണത് ഫുള്ളും കാമോ റിവറിന്റെ ബ്രാഞ്ചസുകളാണ്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിലാണ് പോണത്. നമ്മൾ ഏറ്റവും ബസ്സിന്റെ ബാക്കിലെ സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റണത്. അപ്പോൾ നമ്മൾ പോണത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗിയോൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ ഒരു അമ്പലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ബസ് ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ, ഒരു ജീപ്പിൽ നമ്മൾ കണ്ടു കേട്ടോ. എനിക്ക് ജീപ്പ് മോഡലിലുള്ള വണ്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നോക്കി, പിന്നെ എനിക്ക് നോക്കാനൊരു ത്വര വന്നത് കൊണ്ട് ഞാൻ സീബ്ര ക്രോസിങ്ങിലൂടെ പോണ ആൾക്കാരെ വീഡിയോ എടുക്കാനെന്നുള്ള വ്യാജേന ഞാൻ ജീപ്പിനെ നോക്കാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ജീപ്പാണ്, കളറും കൊള്ളാം. എനിക്ക് കുറച്ചുകൂടെ ബ്ലാക്ക് ആണ് കേട്ടോ ഇഷ്ടം. അപ്പം ജപ്പാനിലൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനത്തെ വണ്ടികൾ കാണാനായിട്ട് പറ്റും. kyotoയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജീപ്പ് മോഡൽ വണ്ടികളൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ പോണ സ്ഥലമാണ് നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഓറഞ്ച് കളറിലുള്ള ബിൽഡിംഗ് കേട്ടോ. അവിടേക്കാണ് നമ്മൾ പോണത്. എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ടെമ്പിൾ ആണോ ഷ്രൈൻ ആണോ എന്ന്. അപ്പം ഞാനിപ്പം നോക്കിയപ്പോൾ ഷ്രൈൻ ആണെന്നാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇവിടേക്ക് കുറേ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ഇതിന് മുന്നും വന്നിട്ടുണ്ട്, സക്കുറ പൂത്ത സമയത്ത് നമ്മൾ വന്നിട്ടുണ്ട്. ഈ കണ്ട ഷ്രൈൻ്റെ ബാക്കിൽ വലിയൊരു പാർക്കുണ്ട്. അവിടെയാണ് നിറയെ മരത്തിൽ നമ്മുടെ വൈറ്റ് കളറും റോസ് കളറിലൊക്കെ സക്കുറ പൂത്തിരുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അന്നൊക്കെ നമ്മൾ ഇവിടെ വന്നായിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു തവണയും കൂടി വന്നു. പിന്നെ നമ്മൾ ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കടക്കുമ്പോൾ തന്നെ കുറേ കിമോണോ ഒക്കെ ഇട്ട ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ കണ്ടത് ജാപ്പനീസുകാരല്ല കേട്ടോ, പുറത്തുനിന്ന് വന്ന ഫോറിനേഴ്സ് കിമോണോ ഇട്ടിട്ട് കാണുന്നതാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. കടക്കുമ്പോൾ തന്നെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തട്ടുകടപ്പൊക്കെ പോലത്തെ സെറ്റപ്പാണ്. കുറേ ഫുഡുകളുണ്ട്, ഇവരുടേതായ കുറച്ച് ഫുഡുകളുണ്ട്. എന്നാൽ ഒരുപാട് കടകളും ഇല്ല കേട്ടോ, കുറച്ച് കടകളും ഉണ്ട്. ഒരുവിധം അത്രയും കത്തിയല്ലാത്ത എമൗണ്ട് ആയിരുന്നു, നോർമൽ എമൗണ്ട് ആയിരുന്നു. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും വാങ്ങാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പോണ ഡയറക്ഷനിലേക്ക് നമ്മളും പോവായിരുന്നു. അപ്പം എൻ്റെ മുന്നിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു കൊടി പിടിച്ച ഒരാൾ നടക്കുന്നുണ്ട്. അത് അവരുടെ ടൂർ ഗൈഡാണ് കേട്ടോ. അപ്പോൾ ആ കൊടിയും രക്ഷയാക്കിയിട്ടാണ് ബാക്കിയുള്ളവർ നടക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികം മരങ്ങളൊന്നും ഇവിടെ ഉണ്ടായില്ല, കുറച്ച് മരങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് കയറി കയറി പോകണം, എന്നാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. പോണ വഴിക്കും പിന്നെയും ഇങ്ങനത്തെ കുറേ കടകളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി ഇതേ താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആകെ കുറച്ച് മരങ്ങളേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഉള്ള മരത്തിൽ ഫുള്ള് റെഡ് കളർ ലീവ്സ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ മുകളിലേക്ക് കയറിയപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഷ്രൈൻ്റെ ഉള്ളിൽ ഒരു വേറൊരു ഷ്രൈൻ അങ്ങനെ വരണത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഓരോ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരണവര് എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ കിമോണൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഫുള്ള് റെഡായിട്ടിരിക്കണ ഏതെങ്കിലും ഒരു മരത്തിന്റെ താഴെ ചെന്നിട്ട് ഫോട്ടോ എടുക്കും. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, അപ്പൊ കണ്ടു നോക്കൂ നിങ്ങൾ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഈ പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പാർക്കിലാണ് സക്കുറ ഉള്ളപ്പോൾ നമ്മുടെ റെഡ് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറായിട്ടുള്ള പൂക്കൾ പൂത്തിരുന്നത് കേട്ടോ. ഇപ്പം അവിടുത്തെ ഫുൾ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പൊ കാണാൻ ദേ ഇങ്ങനെയാണ് ഇരിക്കണത് വിന്റർ ആയതുകൊണ്ട്.
നമ്മൾ വിചാരിച്ചതിന്റെ അത്രയും ഇലകൾ ഇവിടെ ഇല്ല കേട്ടോ, ഈ ടെമ്പിളിലില്ല. പക്ഷെ ഞാനിപ്പോൾ വന്നിരിക്കണത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഫുള്ള് മരങ്ങളാണ്, ഇലകളില്ലാത്ത മരങ്ങളാണ്. അപ്പൊ ഇവിടേക്കാണ് നമ്മൾ ഇപ്പോൾ കടന്നിരിക്കണത്. നമ്മുടെ ആദ്യം തൊട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തണുത്തിട്ട് തണുത്തിട്ട് ചുണ്ടൊക്കെ വിറയ്ക്കുന്നു കേട്ടോ. നമ്മുടെ ആദ്യം തൊട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഈ സ്ഥലം കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ സക്കുറ പൂത്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന സ്ഥലമാണ്. നമ്മുടെ സക്കുറ പൂക്കുമ്പോൾ ഇവിടെ ഫുള്ള് വൈറ്റും അതുപോലെ തന്നെ റോസ് കളറിലുള്ള അറ്റത്തുണ്ട് കേട്ടോ കുറച്ച് മരങ്ങള്. അപ്പൊ നമ്മൾ സക്കുറ ഷൂട്ട് ചെയ്ത വീഡിയോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഫുൾ മരങ്ങൾ, ബാക്കിൽ കാണുന്ന ഫുള്ള് മരങ്ങൾ പൂക്കളായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇതേ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുറെ റെഡ് കളർ ഇലകളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഉണ്ട്. ഞാൻ വിചാരിച്ചു വന്നത് വേസ്റ്റ് ആയെന്ന് വിചാരിച്ചു, എന്നാലും അത്രയ്ക്കില്ല, എന്നാലും ഉള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ദാ ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക കുളം പോലത്തെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഒരു ബ്രിഡ്ജും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കുറേ പേര് ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ ക്യാമറയിൽ കാണുന്നേക്കാളും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
അപ്പോൾ ഇവിടെ സമയം 5 മണിയായിട്ടോ. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, തണുപ്പായത് കൊണ്ട് മരവിച്ചിട്ട് 5 മണിയായി സമയം. അപ്പൊ ഇനി നമ്മൾ തിരിച്ചു പോവാണ്. ഇനിയിപ്പോ രാത്രിയായി, അപ്പൊ കാണാനൊന്നും പറ്റില്ല. കുറേ പേരുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ വന്ന്, കുറേ ഇഷ്ടം പോലെ പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം.
നമ്മൾ പോണ വഴിയിൽ ഈ വഴി കൂടെയാണ് കേട്ടോ നമ്മൾ ഇറങ്ങണത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വഴി കൂടെ തന്നെ വണ്ടിയും ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അത് കാണുന്നത് സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുറ്റും നല്ല ഓറഞ്ച് കളറുള്ള ഗേറ്റുകളും അതുപോലെ തന്നെ യെല്ലോ ലൈറ്റും അതൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ വഴി കൂടെ നടക്കാനായിട്ട്. കുറേ പേര് കിമോണോ, ഇതേ കണ്ടില്ലേ ഒരു ആൺകുട്ടി. ഇവിടെ ബോയ്സ് കിമോണോ ഇട്ട് കാണുന്നത് ഞാൻ റെയറാണ്. പക്ഷെ ഗേൾസൊക്കെ എപ്പോഴും കിമോണോ ഇട്ടിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി തിരിച്ചു പോവാണ്.
അപ്പൊ ഇങ്ങനെയുള്ളൊരു വഴി കൂടെയാണ് നമ്മൾ പോണത്. നമ്മുടെ ബാക്കിലും ഫ്രണ്ടിലായിട്ട് കുറേ ലൈറ്റുകളല്ല, ഇങ്ങനത്തെ ഓരോ ഡെക്കറേഷൻസ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഇനി നമ്മൾ എക്സിറ്റിക്ക് കടക്കാണ്. നമ്മൾ കയറിയ വഴി തന്നെ നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. ഓട്ടം കാണാൻ പറ്റിയ പ്ലേസ് അല്ല കേട്ടോ അത്. കാരണം ഇവിടെ മരങ്ങളുണ്ട്, പക്ഷെ ഇങ്ങനെയല്ല ഓട്ടം. എന്റെ ഓട്ടം ഇങ്ങനെയല്ല കേട്ടോ. കാട് പോലെ കിടക്കുന്ന സ്ഥലത്തിൽ നിറയും ഫുള്ള്. നമ്മൾ കഴിഞ്ഞൊരു ആദ്യത്തെ വഴിയിലെ ഓട്ടം വന്നോ നോക്കാൻ പോയില്ലേ, അതുപോലത്തെ സ്ഥലത്താണ്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു സ്ഥലമല്ല, നല്ല മരങ്ങളുണ്ട്, ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ നല്ല ലൊക്കേഷനാണ്. നമ്മളിനി തിരിച്ചിറങ്ങാണ്.
അപ്പോൾ ഇപ്പോൾ 5 മണിയാണ് കേട്ടോ സമയം. അപ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് പലരും കയറി വരുന്നത്. അതായത് രാത്രി കാണാതായിരിക്കും കുറച്ചുകൂടി ഈ ലീവ്സും ലൈറ്റൊക്കെ വരുമ്പോൾ രാത്രി കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ആ ഷ്രൈനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു എന്താ പറയുക, ഒരു സീനാണിത്. അപ്പൊ നേരെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ഷിജക്കാരാമച്ചി, ലെഫ്റ്റ് പോയി കഴിഞ്ഞാലാണ് എന്റെ വീട്, റൈറ്റ് പോയി കഴിഞ്ഞാലാണ് എന്റെ കോളേജ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡയറക്ഷൻ വരുന്നത്. അപ്പൊ ഇതാ അവിടെ ഒരു ജീപ്പ് പോണ കണ്ടില്ലേ, ആ ഒരു ജീപ്പ് അവിടെ പോണുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി നമുക്ക് കുറച്ച് ഷോപ്പ് ചെയ്യാനുണ്ട്, കടയിലൊന്ന് കയറാനുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് ദൂരം എന്റെ വീട്ടിലേക്കുള്ളൂ. അപ്പൊ നമ്മൾ നടന്നാണ് പോണത്. അപ്പൊ നമുക്കിന്ന് കറണ്ട് ബില്ലും കൂടി അടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെങ്ങനെ ഇറങ്ങണത്, ബാക്കിൽ ഒരു ചേച്ചി എന്നെ നോക്കണത് കണ്ടില്ലേ, ആ ചേച്ചി പിന്നെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓട്ടത്തിന്റെ പ്ലേസ് ഇവിടെ വലിയ കാര്യമായിട്ടുള്ള പ്ലേസ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എല്ലാവരും കൂടി കയറി പോയി കണ്ടപ്പോൾ, പക്ഷേ കയറി പോണത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ഇനി ഒരു സ്ഥലത്തും കൂടി നമ്മൾ പോയിട്ട് നല്ലൊരു സ്ഥലത്തും കൂടി നമുക്ക് പോകണമെന്നുണ്ട് കേട്ടോ. അതാ ഇവിടെ ഒരു ജീപ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഫാമിലി മാർട്ടിൽ വന്നിട്ടുണ്ട്.
すみません、これはここ払うことができるか。ありがとう。はい、どうぞ。
精算後にレシートが発行されます。レシートを必ずお受け取りください。
1280円の開始です。
はい。
ありがとうございます。
ありがとうございます。
നമ്മളോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ പേയ്മെന്റ് ഒക്കെ നമ്മുടെ നാട്ടിലത്തെ ഗൂഗിൾ പേ ഒക്കെ പോലെ ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ട് കേട്ടോ, പേ പേ എന്നാണ് ഇവിടുത്തെ അങ്ങനെ ഒരു പോപ്പുലർ ആയിട്ടുള്ളൊരു ആപ്പിന്റെ പേര്. അപ്പോൾ അതൊക്കെ ഉണ്ട്. എന്നാലും ഞാനിങ്ങനെ കമ്പനിയിൽ പോയി അടയ്ക്കാറാണ് പതിവ്. അപ്പോൾ ദേ ആ കാണുന്നത് kyoto ടവറാണ് കേട്ടോ. അതിങ്ങനെ ഭയങ്കര അകലത്തുനിന്നാണ് കാണണത്. എന്റെ വീടിന്റെ അവിടെ നിന്നായാലും അത് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മളിനി പോണത് ഫ്രെസ്കോയിലേക്കാണ് കേട്ടോ. ഇപ്പൊ സമയം ഒരു 5:15 അത്രേ ആയിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. രാത്രിയായ പോലെയാണ് തോന്നുക. എനിക്കതുകൊണ്ട് വിന്റർ ഇപ്പൊ അധികം വലിയ ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം രാത്രി ആയ പോലെ തോന്നും. പിന്നെ തണുപ്പ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഡിസംബർ ആയല്ലോ, ഇനിയിപ്പോൾ 2 മാസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ചൂടൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രെസ്കോ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രെസ്കോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം കയറിയപ്പോൾ തന്നെ ഓറഞ്ചാണ് കേട്ടോ കണ്ടത്. ആ മരത്തിൽ നിന്ന് നമ്മളെ കുറേ കൊതിപ്പിച്ചതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങാം. കുറച്ച് വില കുറവുണ്ടായിരുന്നു. സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ വില കുറവുണ്ടായിരുന്നു കേട്ടോ ബാക്കിയുള്ള ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതാ ഇങ്ങനൊരു പാക്കറ്റ് വാങ്ങി. പിന്നെ സവാള വാങ്ങി. സവാള 4 കിട്ടും. അപ്പോൾ ഞാൻ ഇതിന്റെ വില കാര്യങ്ങളൊക്കെ മുന്നത്തെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് ഇതുപോലത്തെ. അപ്പോൾ ഞാൻ ഈ ഇതിൽ പറയുന്നില്ല. അപ്പോൾ ദാ ഇവിടെയും മിറർ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ വന്നിരിക്കുന്നത് രാമൻസിന്റെയും അതുപോലെ തന്നെ കപ്പ് നൂഡിലിന്റെയും സെക്ഷനിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ അങ്ങനെ വാങ്ങിച്ച് വെക്കും കേട്ടോ, വല്ലപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ടേ. എപ്പോഴെങ്കിലും വിശന്നിരിക്കുമ്പോൾ ഫുഡില്ലെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങണത്. അത് കഴിഞ്ഞ് നമ്മുടെ സ്ഥിരം ഈ ബിസ്ക്കറ്റ്, ചോക്ലേറ്റിന്റെ 2 ബിസ്ക്കറ്റ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും എപ്പോഴും വാങ്ങാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഇരിക്കുന്നത്, ഈ കാണുന്നത് കോൺഫ്ലെക്സ് പോലത്തെ കേട്ടോ. അതിൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു പാക്കറ്റ് എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലവർ പറയുന്നുണ്ട് വിറ്റമിൻസ് ഒക്കെ, വിറ്റമിൻ ഡി B2, B1, B6 ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചു. അപ്പോൾ അത് വെറുതെ കഴിക്കാൻ പറ്റില്ലല്ലോ, പാലും വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് ഇവിടുത്തെ പാലിന്റെ സെക്ഷൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു പാക്കറ്റ് പാലും എടുത്തിട്ടുണ്ട്. എനിക്ക് പാലൊന്നും കുടിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. എന്നാലും പിന്നെ വിറ്റമിൻസ് ഒക്കെ വേണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ടീയുടെ പാക്കറ്റ് കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുകളിലത്തെ പാക്കറ്റ് മാത്രമാണ് എനിക്ക് ഇഷ്ടമുള്ളൂ ഗ്രീൻ ടീയിൽ. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി ബില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒരു 5:30 ആയിട്ടുണ്ടായിരിക്കും. ആ സമയത്തും കാണുന്ന ഒരുവിധം തിരക്കുണ്ടായിരുന്ന സമയമാണ് ഈ സമയം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ബില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുവിധം സാധനങ്ങളൊക്കെ ഫ്രെസ്കോ തന്നെയാണ് വാങ്ങല്. അപ്പോൾ നമുക്കിവിടെ ഒരു പോയിന്റ് കാർഡ് കിട്ടും. ആ പോയിന്റ് കാർഡ് നമ്മൾ ഓരോ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് പോയിന്റ് കാര്യങ്ങളൊക്കെ കയറും കേട്ടോ. അങ്ങനെ നമ്മളിതേ കയറ്റം കയറി നമ്മുടെ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലത്തെ ഓപ്പോസിറ്റ് വീട്ടിൽ കണ്ട മാല ബൾബ് അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അത് ഇന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് അത് കാണണത്. അപ്പോൾ നല്ല കഴിഞ്ഞ കൊല്ലം അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവർ വെച്ചിട്ട് അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ സൈക്കിളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം റൂമിലേക്ക് പോവാം.
അപ്പൊ നമ്മളങ്ങനെ വീട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തിനാ ഇവിടെ നിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓറഞ്ച് വാങ്ങിച്ചായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ ഓറഞ്ച് കേട്ടോ. അപ്പൊ ഞാൻ വരണ വഴിക്ക് രണ്ടെണ്ണം ഓൾറെഡി ഇത് കഴിച്ചായിരുന്നു. ഭയങ്കര മധുരമാണ് കേട്ടോ, ഭയങ്കര മധുരമാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നല്ല, പുളിയില്ലാത്ത ഓറഞ്ചാണ്. ഇതാണ് സംഭവം. ചെറുതാണെന്നുണ്ടെങ്കിലും നല്ല മധുരമാണ് ഈ സംഭവത്തിന്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടല്ലോ ആ മരത്തിലെ ഓറഞ്ചും ഇതും സെയിം ആണ് കേട്ടോ, സെയിം സാധനമാണ്. പക്ഷെ ഞാൻ കഴിച്ചപ്പോ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. രണ്ടെണ്ണം ഞാൻ ഈ കയറ്റം കയറി വരുന്ന സമയത്ത് കഴിച്ചു തീർത്തു. അപ്പൊ ഇതാണ് ഓറഞ്ച് കേട്ടോ. അപ്പൊ പൊളിച്ചു കഴിഞ്ഞിട്ട് ഇതിപ്പോ ഞാൻ മൂന്നാമത്തെ ഓറഞ്ചാണ് കേട്ടോ എടുക്കണത്. ഇത് കാരണം അത്രയും മധുരമാണ്, നല്ല മധുരമുണ്ട്. ഞാനിത് ഫുള്ളും പൊളിക്കണില്ല, ഇപ്പൊ എന്റെ വയറ് നിറഞ്ഞു. ഇനി ഒരു അല്ലി ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ്, പക്ഷെ ഭയങ്കര മധുരം. ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിപ്പില്ലാത്ത മധുരമാണ്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ ഓറഞ്ചിനൊക്കെ ഭയങ്കര പുളിയായിരിക്കില്ലേ, ഇതിന് പുളിയില്ല കേട്ടോ, ഭയങ്കര മധുരം. ഞാൻ ആദ്യം ഇവിടെ വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയായിരിക്കും, പുളിയായിരിക്കും. കാരണം എനിക്ക് നമ്മുടെ നാട്ടില് ഓറഞ്ച് വലിയ ഇഷ്ടമല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ പെട്ടിയോട്ടോയിലൊക്കെ വരുന്ന ഓറഞ്ച് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ അതിന് കുറച്ച് പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതാണ് സംഭവം. കുഞ്ഞില്ലിയാണ്, കുഞ്ഞിതാണ്, എന്നാലും ഒരു രക്ഷയാട്ടോ, ഭയങ്കര മധുരമാണ്. മൂന്നാമത്തെയാണ് ഞാനിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമുണ്ടാവില്ല, ഓറഞ്ച് അല്ലേ. അപ്പൊ നല്ല മധുരമാണ്. ഇപ്പൊ ജപ്പാനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ ഇത്രയും നാളിത് മിസ് ചെയ്തായിരുന്നു. കാരണം ഞാൻ വിചാരിച്ചു ഭയങ്കര പുളിപ്പൊക്കെ ആയിരിക്കും വിചാരിച്ചു. പക്ഷെ ഇതിൽ മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നുണ്ടെങ്കിൽ ജപ്പാനിലുള്ളവരൊക്കെ കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കഴിച്ചോളൂ കേട്ടോ, നല്ല സംഭവമാണ്. ഇപ്പൊ സീസണൽ ഫ്രൂട്ടും കൂടി ആയതുകൊണ്ട് ഭയങ്കര വില കുറവാണ്. സാധാരണ ഭയങ്കര വില കുറവെന്നല്ല, സാധാരണ ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് നോക്കിയിട്ട് കുറച്ച് വില കുറവുണ്ട്. ഇനി ഇവിടെ എനിക്ക് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കോളേജിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമ്മദാ.